ചോദ്യം: മുഅ്തസിലി എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം: അകന്നവർ, പുറത്തായവർ. ചോദ്യം: ആരുടെ പ്രസ്ഥാനമാണ് മുഅ്തസിലി? ഉത്തരം: വാസിൽ ബിൻ അതാ തുടങ്ങിവെച്ച പിഴച്ച ചിന്തകരുടെ. ചോദ്യം: ആരാണ് വാസിൽ ബിൻ അതാ? ഉത്തരം: മഹാനായ ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹുവിന്റെ ദർസിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തി. ചോദ്യം: മുഅ്തസിലിയുടെ പ്രധാന നേതാക്കൾ ആരൊക്കെ? ഉത്തരം: അബൂ അലിയിൽ ജുബ്ബായി, സമഖ്ശരി. ചോദ്യം: ശിയായിസം എന്ത്? ഉത്തരം: യഹൂദിയായ അബ്ദുല്ലാഹിബ്നു സബഅ മുസ്ലിങ്ങളെ തകർക്കാൻ കണ്ടുപിടിച്ച മാർഗം. ചോദ്യം: അവരുടെ വാദമെന്ത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഖിലാഫത്ത് അലി റളിയല്ലാഹു അൻഹുവിനാണ് വേണ്ടത്. ചോദ്യം: ഷിയാക്കളുടെ പ്രധാന നേതാക്കൾ ആരൊക്കെ? ഉത്തരം: Ibn Saba, Mukhtar bin Abi Ubaidullahi Saqafi, Bayan bin Sam'an Tamimi. ചോദ്യം: ഷിയാക്കളുടെ ചില വിഭാഗത്തിന്റെ തെറ്റായ വിശ്വാസങ്ങൾ എന്തൊക്കെ? ഉത്തരം: അലി റളിയല്ലാഹു അൻഹു നബിയാണ്. വഹിയുമായി ജിബ്രീൽ അലൈഹിസ്സലാം വരുമ്പോൾ ആളെ മാറിപ്പോയതാണ്. അള്ളാഹു മനുഷ്യരൂപത്തിലാണ്. അവന്റെ മുഖം ഒഴികെ ബാക്കിയെല്ലാം നശിക്കും. മൂന്ന് ത്വലാഖും ഒരുമിച്ച് ചൊല്ലിയാൽ ഒന്നേ സംഭവിക്കൂ. ചോദ്യം: ഖദ്രിയ വിഭാഗത്തിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ത്? ഉത്തരം: ഈ സമുദായത്തിലെ മജൂസികളാണ്. അവർ രോഗികളായാൽ സന്ദർശിക്കുകയോ മരണപ്പെട്ടാൽ ജനാസയിൽ സംബന്ധിക്കുകയോ ചെയ്യരുത്. ചോദ്യം: ഇവരുടെ വിശ്വാസം എന്താണ്? ഉത്തരം: സൃഷ്ടികൾ എല്ലാം സ്വയം ചെയ്യുന്നവരും നന്മതിന്മകൾക്ക് പ്രതിഫലവും ശിക്ഷയും നിർബന്ധമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ചോദ്യം: ഖവാരിജുകൾ എത്ര വിഭാഗമായി പിളർന്നു? ഉത്തരം: 20. ചോദ്യം: മുഅ്തസിലത്ത് എത്ര വിഭാഗമായി ഭിന്നിച്ചു? ഉത്തരം: 22-ലേറെ. അള്ളാഹുവിന്റെ കോപത്തിന് ഇരയായ കൂട്ടർ ആര്? ഉത്തരം: പുത്തൻവാദികൾ. ചോദ്യം: പുത്തൻവാദികൾ ഹൗദുൽ കൗസറിനെ തൊട്ട് തട്ടപ്പെടുന്നവരാണെന്ന് ഏത് തഫ്സീറിലാണ് പറയുന്നത്? ഉത്തരം: തഫ്സീർ മദാരിക്. ചോദ്യം: പുത്തൻവാദികളോട് നിസ്സഹകരണം വേണമെന്ന് പറയുന്ന ഒരായത്ത് ഏത്? സൂറത്ത് മുജാദല 22. ചോദ്യം: ആർക്ക് സലാം പറയലാണ് സുന്നത്ത്? ഉത്തരം: മുബ്തദിഉം ഫാസിഖും അല്ലാത്ത മുസ്ലിമിന്. ചോദ്യം: മുബ്തദിഇനെ പോലെയുള്ളവരെ രോഗസന്ദർശനം നടത്തുന്നതിന്റെ വിധി? ഉത്തരം: കറാഹത്ത്. ചോദ്യം: മുബ്തദിഇന് അനുശോചനം രേഖപ്പെടുത്തുന്നതിന്റെ വിധി? ഉത്തരം: കറാഹത്ത്. ചോദ്യം: പുത്തൻവാദികളുമായുള്ള വിവാഹബന്ധത്തെക്കുറിച്ച് പണ്ഡിതർ എന്തു പറയുന്നു? ഉത്തരം: ബന്ധം നടത്തരുത്. ചോദ്യം: ഉത്തരേന്ത്യൻ സുന്നികളുടെ നേതാവും തബ്ലീഗിനെതിരെ പോരാടിയ വ്യക്തിയുമായ പണ്ഡിതൻ ആര്? ഉത്തരം: അഅ്ലാ ഹസ്രത്ത് ഇമാം റസാ ഖാൻ ബറോൽവി.
ചോദ്യം: വഹാബികളെക്കുറിച്ച് തഫ്സീർ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നുണ്ടോ? ഉത്തരം: ഉണ്ട്. സൂറത്തുൽ ഫാത്തിർ 7-ാം സൂക്തം വ്യാഖ്യാനിച്ച് അല്ലാമ സ്വാവി എഴുതുന്നുണ്ട്. ചോദ്യം: മഹാത്മാക്കളെ പ്രകീർത്തിക്കുന്ന ഗ്രന്ഥങ്ങൾ മുബ്തദിഈകൾക്ക് വിൽക്കുന്നതിന്റെ വിധി. ഉത്തരം: നിഷിദ്ധം. ചോദ്യം: ഇലാഹ് എന്നതിന്റെ അർത്ഥം എന്ത്? ഉത്തരം: എല്ലാ ആരാധിക്കപ്പെടുന്നവർക്കും പറയുന്ന വർഗനാമമാണ്. ചോദ്യം: ഈമാൻ എന്നാൽ എന്ത്? ഉത്തരം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവെങ്കിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് അനിഷേധ്യമായി തെളിഞ്ഞ സമസ്ത കാര്യങ്ങളും ശരിയാണെന്ന് ഹൃദയത്തിൽ കരുതിയുറപ്പിച്ച് പ്രഖ്യാപിക്കുന്നതിന്. ചോദ്യം: തൗഹീദ് എന്നാൽ എന്ത്? ഉത്തരം: ഉലൂഹിയത്തിലും അതിന്റെ പ്രത്യേകതകളിലും അള്ളാഹുവിന് ഒരു പങ്കാളിയുമില്ല എന്ന വിശ്വാസമാണ് തൗഹീദ്. ചോദ്യം: ഷിർക്ക് എന്നാൽ എന്ത്? ഉത്തരം: അനിവാര്യമായ അസ്തിത്വം, ആരാധനയെ അർഹിക്കുക എന്നിവയിൽ അള്ളാഹുവിൽ കൂട്ടുകാരെ അംഗീകരിക്കൽ. ചോദ്യം: ഇസ്തിഗാസ എന്നാൽ എന്ത്? ഉത്തരം: അള്ളാഹു നൽകുന്ന മുഅ്ജിസത്ത്, കറാമത്തുകൾ കൊണ്ട് അമ്പിയാക്കളും ഔലിയാക്കളും സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അവരോട് നടത്തുന്ന സഹായാഭ്യർത്ഥന. ചോദ്യം: തവസ്സുൽ എന്നാൽ എന്ത്? ഉത്തരം: സൽക്കർമ്മങ്ങളോ സൽക്കർമ്മങ്ങൾ വഴി ഇലാഹി സാമീപ്യം നേടിയ മഹാരഥന്മാരോ മുഖേന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ചോദ്യം: നേർച്ചയെന്നാൽ എന്ത്? ഉത്തരം: ഒരു മുകല്ലഫായ മുസ്ലിം നിർബന്ധമല്ലാത്ത ഒരു പുണ്യകർമ്മം ചെയ്യാൻ തീർച്ചപ്പെടുത്തുക എന്നതാണ്. ചോദ്യം: ഇജ്തിഹാദ് എന്നാൽ എന്ത്? ഉത്തരം: ഖുർആൻ, സുന്നത്ത്, ഇജ്മാഅ്, ഖിയാസ് ഈ പ്രമാണങ്ങളിൽ നിന്നും മതവിധികൾ സംബന്ധിച്ച ശരിയായ ധാരണ ലഭിക്കുന്നതിനായി അത് കണ്ടെത്താൻ യോഗ്യതയുള്ള ഫഖീഹ് തന്റെ പരമാവധി കഴിവ് വിനിയോഗിക്കുന്നതിനാണ് സാങ്കേതികമായി ഇജ്തിഹാദ് എന്ന് പറയുന്നത്. ചോദ്യം: ഇജ്മാഅ് എന്നാൽ എന്ത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഒരു കാലത്തുള്ള ഗവേഷണ യോഗ്യരായ പണ്ഡിതർ മുഴുവൻ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഏകോപിക്കുന്നതിന്. ചോദ്യം: വലിയ്യ് എന്നാൽ എന്ത്? ഉത്തരം: അള്ളാഹുവേയും അവന്റെ വിശേഷണങ്ങളെയും സാധ്യമാകുന്നത്ര അറിയുന്നവനും ഇബാദത്തുകൾ പതിവാക്കിയവനും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നവനും ദേഹേച്ഛകളിലും സുഖങ്ങളിലും മുഴുകുന്നതിൽ നിന്ന് തിരിഞ്ഞുകളയുന്നവനും.